പിന്നീട് ഇപ്പം എൻ്റെ ഫ്രണ്ട് വിളിച്ചിന്.
എന്താ?
അത് നമ്മളെ മീറ്റപ്പ് ഉണ്ട്.
മീറ്റപ്പാ?
എല്ലാരും ഉണ്ട്, ഞാനും പോവാ.
ആ പോയിക്കോ, നല്ല കാര്യല്ലേ. നീ അവിടെ തുണി മടക്കി വെക്കുന്നുണ്ട്, അത് പൂർത്തിയാക്കിയിട്ടില്ല. അതിൻ്റെ ഇടയിൽ നിന്റെ ഒരു ഫോൺ വിളിയും മീറ്റപ്പും അതിപ്പോ അങ്ങനെ തന്നെ ഉള്ളത്. ഇത് കാത്തുന്നാൽ ഇപ്പൊ ഒന്നും ഭക്ഷണം ആലുണ്ടാവില്ല, ഞാൻ കഴിക്കലുണ്ടാവില്ല. ഇനി നിന്റെ മീറ്റപ്പ് ചെയ്യുന്നത് ഞാൻ ഇങ്ങോട്ട് വരുന്നില്ല. നീ എന്നെ ഉണ്ടാക്കി കഴിച്ചോ, ഞാൻ പോയി.
എല്ലാന്നേ. വെറുതെ ഫോൺ വിളിക്കാന്ന്. ഭക്ഷണമെല്ലാം ഉണ്ടാക്കി കഴിച്ചതിന് ശേഷം വിളിച്ചാൽ മതിയായിരുന്നു. ദേഷ്യം പിടിച്ചിട്ട് പോയോണ്ട് എപ്പാ വരികയെന്നും പറയാൻ കഴിയില്ലല്ലോ. അവർ പോയിട്ടാ വിളിച്ചാൽ മതിയായിരുന്നു. ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നുമില്ലല്ലോ. 12 മണി കഴിഞ്ഞല്ലോ. ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നുമില്ല. ചിലപ്പോൾ അഫ്സൽഖാൻ്റെ പങ്ങളടുത്ത് പോയിട്ടുണ്ടാവോ? അവിടെ വിളിച്ചു നോക്കിയാലോ. ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട്, സുഖം തന്നെയല്ലേ? അഫ്സൽക്ക അവിടെ വന്നിനാ? ഇല്ലേ, ഇന്ന് വന്നിട്ടേ ഇല്ല. ഞാൻ വിചാരിച്ചു ആടെ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് വിളിച്ചു നോക്കിയതാ. ആ വരുന്നുണ്ടാവുമായിരിക്കും. ഞാൻ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല. ഞാൻ വിചാരിച്ചു ആടെ ഉണ്ടാകാന്ന്. ആ വരണമെന്ന് പറയുന്ന കേട്ടിന്. എല്ലാവരും ഉറങ്ങിയാ? ആ എന്നാ ശരി, ഓക്കെ. ആടെയും വന്നിട്ടില്ല എന്നല്ല പറയുന്നത്. ഇത്ര സമയത്തോ എവിടെയാന്നോളെ? നല്ല ഫോൺ വിളിച്ച് എടുത്തൂടെ?
ആരോടാ ഇനി ചോദിക്കേണ്ടത്? ഈ ചങ്ങായി മാറപ്പെടാറ്റുണ്ടോളി. ഹലോ, നീ വിളിച്ചിനല്ലേ? മീറ്റപ്പിൻ്റെ കാര്യം സംസാരിക്കാനേ മൂടില്ല. ഞാൻ ഇപ്പം മീറ്റപ്പിന് വരുന്ന കാര്യം തന്നെ സംശയം. ഇല്ല, വന്നിട്ടില്ല. ഇന്നലെ പോയതല്ലേ. നീ പറഞ്ഞിട്ട് ഞാൻ ബന്ധുക്കളെല്ലാം വിളിച്ചു നോക്കി, പെങ്ങളടുത്തെല്ലാം വിളിച്ച് അവിടെ ഒന്നും പോയിട്ടില്ല എന്ന് പറഞ്ഞ. ആ രാത്രി പാതിര വരെ ഇങ്ങനെ ഡോറും തുറന്നിട്ട് നോക്കിയിരിക്കലാന്ന്, ഉറങ്ങിയിട്ടേ ഇല്ല. ചങ്ങായിനെ വിളിച്ചു നോക്കി, ചങ്ങായിയുടെ അടുത്തൊന്നും ചങ്ങായി ഫോൺ എടുക്കുന്നില്ല. ഞാനൊന്നും കൂടി വിളിച്ചു നോക്കട്ടെ. എന്നാ ശരി.
ഹലോ.
ഹലോ, അഫ്സൽ ഖാൻ്റെ ഫ്രണ്ടല്ലേ?
അതെ.
ഞാൻ ഇന്നലെ വിളിക്കുന്നുണ്ടല്ലോ.
അത് ഇന്നലെ ഞാൻ ഫോണ് നോക്കിയിട്ടില്ലായിരുന്നു. ഇന്നലെ ഹോസ്പിറ്റലായിരുന്നു, മകന് അസുഖമായോണ്ട്.
അതെയാ?
ആ.
അഫ്സൽ ഖാനെ കണ്ടിനാ?
അഫ്സലെ ഞാൻ ഇന്നലെ ഞാൻ ഹോസ്പിറ്റലിൽ കണ്ടിട്ടുണ്ടായിരുന്നു.
ഹോസ്പിറ്റലാ?
ആ, ഇന്നലെ ജസ്റ്റ് എന്താ അറിയില്ല, ഞാൻ ജസ്റ്റ് പാസ് ചെയ്ത് വന്ന മാത്രമേ കണ്ടിട്ടുള്ളൂ.
ഏതാശുപത്രിയില്?
കൊയിലി ഹോസ്പിറ്റലായിരുന്നു ഇന്നലെ പോയത്. അപ്പൊ അവിടെ നിന്ന് കണ്ടേ, അവിടെ ഞാൻ കാഷ്വാലിറ്റിന്റെ അവിടെ നിന്ന് കണ്ടത്, അതിലെ പാസ് ചെയ്ത് വന്ന കണ്ടേ. എനിക്ക് സംസാരിക്കാനൊന്നും പറ്റിയില്ല.
എന്താ പറ്റിയ? എന്തെങ്കിലും?
എന്താ പറ്റിയെന്നറിയില്ല. എന്തായിരുന്നു?
അല്ല, ഇന്നലെ ഇവിടുന്ന് എന്നോട് ദേഷ്യം പിടിച്ചിട്ട് പോയതാന്ന്.
അതെയോ? വിളിച്ചു നോക്കിയില്ല.
വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല.
അതെയോ? ഇന്നലെ ഞാൻ എന്താ പറ്റിയെന്ന് അറിയില്ല, ഇന്നലെ ഹോസ്പിറ്റലിൽ അവിടെ കണ്ടിട്ടു.
ആ, ഞാൻ ഒന്നുകൂടി വിളിച്ചു നോക്കട്ടെ.
ആ. ആ, ഒന്ന് വിളിച്ചോ.
ആ, ഓക്കെ.
ഓക്കെ.
എന്താണ് പറ്റിയതോളി? സോനെ ഒന്ന് വിളിച്ചു നോക്കിയാലോ? ഫോണങ്ങ് വിളിച്ചിട്ട് എടുക്കുന്നുമില്ല. ശ്ശോ, സമാധാനം പോയല്ലോ അടച്ചോനെ. മീറ്റപ്പ് കാരണം എന്തൊരു കഷ്ടാണ്. ഫോണൊന്ന് എടുത്താൽ മതിയായിരുന്നു. ഫോണൊന്ന് എടുത്തൂടെ? ഫോൺ എടുക്കുന്നില്ല. ശ്ശെ, എന്തൊരു കഷ്ടാണ്. ഇനിയിപ്പോ ഒന്ന് പോയി നോക്കിയാലോ? എന്നാന്നോളെ പറ്റിയത്? കുറച്ചവനൊന്നും ഇല്ലാണ്ടായിപ്പോയാൽ മതിയായിരുന്നു. ഒരു മീറ്റപ്പ് അടുത്ത ബസ്സിന് തന്നെ കയറിപ്പോയേക്കാം. ഉള്ള സമാധാനം പോയി.
ഹലോ, ഞാനിടോ കോവിഡ് ഹോസ്പിറ്റലിൽ വന്നേ.
ഹലോ. ആ.
ഇവിടെ കാണുന്നില്ലല്ലോ, മൊത്തം പരതി നോക്കി.
ആ, ഞാൻ നേരത്തെ ടൗൺ സ്ക്വയറിൽ പോയപ്പോ അവിടെ ഉണ്ടായിരുന്നു, അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു.
അതെയാ?
ആ, അവിടെ ഇരിക്കുന്നുണ്ടാവും ചിലപ്പോ.
അവിടെയുള്ള
ഒരു അരമണിക്കൂർ മുമ്പ് ഞാൻ അവിടെ പോയപ്പോ അവിടെ കണ്ടിരുന്നു.
അതെയാ?
ആ.
ഞാനെന്നാ ടൗൺ സ്ക്വയറിൽ പോയി നോക്കട്ടെ.
ആ, ഓക്കെ.
നിങ്ങൾ ഇവിടെ ഇരിക്കുകയെന്ന് ഞാൻ ഏടെല്ലാം പരതി.
നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്?
നിങ്ങൾ എത്ര പ്രാവശ്യമാണ് ഞാൻ ഫോൺ വിളിക്കുന്നത്? നിങ്ങളങ്ങ് ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നുമില്ല. ആകെ ബേജാറായിട്ട് ഞാൻ ആശുപത്രിയിൽ പോയിട്ട് അവിടെ മൊത്തം പരതി.
ഞാൻ ഹോസ്പിറ്റലിലുള്ള വരെ നീ എങ്ങനെ അറിഞ്ഞേ?
ലാസ്റ്റ് നിങ്ങളെ ചങ്ങായിനെ വിളിച്ചിട്ട് ചങ്ങായിയാന്ന് പറഞ്ഞത് ഹോസ്പിറ്റലാണ് ഉള്ളത്. ആകെ ബേജാറായി. നിങ്ങളെന്തിനാ ശരിക്കും ഹോസ്പിറ്റലിൽ പോയിനെ? എന്നാന്ന് ഹോസ്പിറ്റല്? എന്തിനാന്ന് ഹോസ്പിറ്റലിൽ പോയിനെ? നിങ്ങൾ പറ.
അതൊക്കെ പറയാം, നീ അവിടെ ഇരിക്ക്.
അല്ല, നിങ്ങൾ പറയാറാ, നിങ്ങൾ എന്തിനാ ഹോസ്പിറ്റലിൽ പോയിനെ? ഞാൻ എന്നിട്ട്
നീ അവിടെ ഇരിക്കുക, എല്ലാം പറയാം, നീ അവിടെ ഇരി.
ഞാൻ എൻ്റെ ആടെ മൊത്തം പരതി.
ഞാൻ ഹോസ്പിറ്റലിൽ പോയത് എന്തിനാണെന്ന് നിനക്ക് അറിയേണ്ടത് അല്ലേ?
ആ.
അത് ഇന്നലെ ഉച്ചക്ക് ഏകദേശം ഒരു 12:30 മണിക്ക് എൻ്റെ ഫ്രണ്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അവൻ്റെ സുഹൃത്തിന് ഒരു ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ട്, അവൻ രക്തത്തിന് ആവശ്യമുണ്ട്, ഓ പോസിറ്റീവ് ആണ് ഗ്രൂപ്പ്, ഉടനെ രക്തത്തിൻ്റെ ഏർപ്പാടാക്കാൻ പറ്റുമോ?
ഉം. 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 ഉം.
അപ്പം എൻ്റേത് ഓ പോസിറ്റീവ് ആണ്, ഒരാളത് മാത്രം പോരാ, രണ്ട് മൂന്നാളത് വേണം.
ഉം. ഉം. ഉം.
അങ്ങനെ ഞാൻ ആൾക്കാരൊക്കെ സംഘടിപ്പിച്ച് നേരെ ഒരു ഹോസ്പിറ്റലിലേക്ക് വന്നതാണ്.
ഉം. ഉം.
മൂന്നാളെ രക്തം കൊടുത്തു.
ഉം.
ഇപ്പോൾ ആൾക്ക് കുറച്ച് സുഖമുണ്ട്.
ഉം.
ഇന്നാ ഓപ്പറേഷൻ.
ഉം.
അതുകൊണ്ട് ആ തിരക്കിൽപ്പെട്ടു ഞാൻ.
ഞാൻ എത്ര വിളിച്ചെന്നറിയാം, വിളിച്ചിട്ട് ഫോൺ എടുക്കായിട്ട് ആകെ ബേജാറ്. ഈ ലാസ്റ്റാ നിങ്ങളെ ചങ്ങാനെ വിളിച്ചിട്ട് പറഞ്ഞത് അവിടെ കൊയിലി ഹോസ്പിറ്റലിൽ കണ്ടിനെന്ന് പറഞ്ഞപ്പോ പിന്നെ ആകെ എനിക്ക് ഒന്നും നോക്കിയില്ല, ഞാൻ വേഗം ഇറങ്ങി ഓടി.
നീ വിളിച്ചത് ഞാൻ കണ്ടിരുന്നു, പക്ഷെ എനിക്ക് ആ സമയത്ത് ഫോൺ എടുക്കാൻ പറ്റിയില്ല. നിന്റെ മീറ്റപ്പിൻ്റെയും കാര്യത്തിനും വേണ്ടിയിട്ട് നീ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയല്ലേ എന്ന്. അപ്പോൾ അതിനിടയിൽ നിനക്ക് എന്നെ വിളിക്കാൻ സമയം കിട്ടിയോ?
ഞാൻ അന്നേരം തന്നെ മീറ്റപ്പ് ഒന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടുന്ന് ക്യാൻസൽ ആക്കിയില്ല. അവരോട് പറഞ്ഞു ഞാൻ വരുന്നില്ല എന്ന്.
മീറ്റപ്പ് ക്യാൻസൽ ആക്കാനോ? അതെന്തിന്?
ഞാൻ പറഞ്ഞു ഞാനില്ല, നിങ്ങൾ എല്ലാവരും കൂടി കൂടിക്കോന്ന് പറഞ്ഞിട്ട് ഞാൻ ആ ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റായി.
അതെന്തിന്? എന്തിന്? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. മീറ്റപ്പിന് നീ പോകണം. മീറ്റപ്പിന് പോവുക, എല്ലാവരുമായിട്ട് കാണുക, സംസാരിക്കുക, നല്ല സന്തോഷമുള്ള കാര്യമല്ലേ?
ഞാൻ
പക്ഷെ ഒരു കാര്യമുണ്ട്, മീറ്റപ്പ് നടക്കണം, മീറ്റപ്പ് അതിൻ്റേതായ രീതിയിൽ തന്നെ നടക്കണം എന്ന് കരുതി നീ ഭക്ഷണവും മറ്റും ഉണ്ടാക്കാതെ ഒരേ ഫോൺ വിളിയും മറ്റും അത് ശരിയാവില്ല.
സോറി, ഞാൻ അങ്ങനെ ചെയ്യൂല,
<laughs>
ഞാൻ മീറ്റപ്പിന് പോകുന്നുമില്ല.
മീറ്റപ്പിന് പോകണം.
ഇനി എൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഉണ്ടാവില്ല.
ആ സാറില്ല, ഞാൻ പിന്നെ തിരക്കുള്ളതുകൊണ്ടാണ് അവിടുന്ന് പെട്ടെന്ന് ഇറങ്ങിയത്.
എന്നാലൊന്ന് ഫോൺ എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു സമാധാനമായേനെ.
ഏതായാലും നീ എന്നെ അന്വേഷിച്ച് ഇവിടം വരെ വന്നില്ലേ? നീ എന്താ കഴിച്ചാ?
ഇല്ല, ഞാൻ ഇന്നലെ ഉറങ്ങിയിട്ടില്ല, ഭക്ഷണം കഴിച്ചിട്ടില്ല.
ഏ, ഉറങ്ങാൻ നമുക്ക് വീട്ടിൽ പോയിട്ട് ഉറങ്ങാം. നമുക്കൊന്ന് ഫുഡ്,
നിങ്ങൾ എന്തെങ്കിലും കഴിച്ചിനാ?
ഞാൻ ബ്ലഡ് കൊടുത്തതിന് ശേഷം ജ്യൂസ് കുടിച്ചു.
എൻ്റെ ഇന്നലെ ഒന്നും കഴിച്ചിട്ടില്ല.
നമ്മൾ രണ്ടാളും പട്ടിണിയില്ല. ഒരു കാര്യം ചെയ്യാം, ഇവിടെ ഫ്ലവർ ഷോ നടക്കുന്നുണ്ടല്ലോ, അതും കൂടി കണ്ടിട്ട് പോവാ.
ഉം. എന്നാ പിന്നെ അങ്ങനെ ചെയ്യാ.
ആ വാ, ആദ്യം ഫുഡ് കഴിക്കാം.
ഉം.
Think I could change my mind, maybe elevate. Living life, every day, late at night, not okay. All I want, and I pray, all I need are some better days. Yeah, all I need are some better days. 'Cause all I want.